ഞാനിന്നൊരു craft ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ Joy Alukkas സാറിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പാക്ക് ചെയ്യാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളത് അവിടെ കൊണ്ട് കൊടുക്കുന്നതാണ് അദ്ദേഹത്തിന്. അതുപോലെ തന്നെ ഇത് എൻ്റെ മറ്റു 3 പേർക്ക് കൊടുക്കാനുള്ള ക്രാഫ്റ്റുകളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് ഞാൻ. ഏകദേശം ഒരേപോലത്തെ ആണെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേണുകളിലായിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഈ വർക്കുകളൊക്കെ വ്യത്യാസമുണ്ട്, മോഡൽ ഒരേപോലെയാണുള്ളൂ. എല്ലാ വർക്കുകളും വ്യത്യസ്തമായിട്ടാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ മമ്മൂക്കാക്കുള്ള ക്രാഫ്റ്റാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ലാൽ സാറിൻ്റെ. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട യൂസഫ് അലി സാറിന് കൊടുക്കാനുള്ള ക്രാഫ്റ്റുമാണ് ഇതെല്ലാം. ഇതെല്ലാം കൊടുക്കാൻ വേണ്ടി ഞാൻ നല്ല വെയിറ്റിങ്ങിലാണ്. എത്രയും പെട്ടെന്ന് ഇൻഷാല്ലാ കൊടുക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
എത്ര നാളത്തെ വർക്കാണിത്?
ഇതൊരു 3 ആഴ്ച, 3.5 ആഴ്ച. ഇനി ഇത് ഉണങ്ങാൻ കുറച്ച് വേണ്ടി സമയം.
സമയമെടുക്കും.
മൂന്ന് ബോട്ടില, പ്ലെയിൻ ബോട്ടിൽ.
എന്ത് ബിസിയായിരുന്നു ഇതിനകത്ത്! നന്നായിട്ടുണ്ട്, thank you.
പിന്നെ കാണാൻ പറ്റിയതിൽ സന്തോഷം.
ഓ,
സാർ സുഖമായിരിക്കുന്നു?
ബാംഗ്ലൂരാ.
സുഖമായിരിക്കണം. അന്ന് നമ്മൾ വന്ന അന്നായിരുന്നു മോളുടെ ഡെലിവറി.
അതെ, ഞാൻ ഡെലിവറി ആയിട്ട് കുറച്ച് ഒരു മാസം ഫ്ലൂയിഡ് എന്തോ ലീക്കായി വന്നു.
ആ, കുഴപ്പമൊന്നുമില്ല.
Okay.
Okay, bye.